കേരളത്തിന് ഇതും ഒരു അഭിമാനമാണ്. ഒരു അന്താരാഷ്ട്ര സ്ഥാപനം സോഹോ കോർ കേരളത്തിന് ഇതും ഒരു അഭിമാനമാണ്. ഒരു അന്താരാഷ്ട്ര സ്ഥാപനം സോഹോ കോർപ്പറേഷൻ തമിഴ്നാട്ടിൽ അതിൻ്റെ വേരുറപ്പിച്ചു. ഇന്ന് അമേരിക്കയിൽ ഉൾപ്പെടെ അതിൻ്റെ ബ്രാഞ്ചസ് ഉണ്ട്. ഇന്ത്യ ഒട്ടാകെ ആരംഭിക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ മന്ത്രി കെ എൻ ബാലഗോപാലിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ എത്തിച്ചത്. ഇന്ന് നാല് മണിക്ക് മുഖ്യമന്ത്രി ഈ കൊട്ടാരക്കരയിലുള്ള ആ കൊട്ടാരക്കര നെടുവത്തൂരിലെ റോബോട്ടിക് ആൻഡ് എ ഐൻ്റെ research centre, R and D centre ഇന്ന് മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുകയാണ്. ഇത് കേരളത്തെ സംബന്ധിച്ച് ഇന്ന് വിദേശത്തുള്ള ഏത് തരം ഒരു ടെക്നോളജിയും ഇവിടെയും അത് ഫലപ്രദമായി അതിനുള്ളൊരു തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷയാണ് ഇതിലൂടെ വരുന്നത്. ഇവിടെ തന്നെ നേരിട്ട് ഇരുന്നൂറ്റൻപത് പേർക്ക് തൊഴിൽ നൽകാനാകും. ഇതിൽ ഈ അതായത് ആവശ്യമുള്ള റോബോട്ടിക് ആവശ്യമുള്ളവർക്ക് അവരാവശ്യപ്പെടുന്ന ആവശ്യാനുസരണം റോബോട്ടിക്കിൻ്റെ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചു കൊടുക്കുന്ന ഏതൊരു രാജ്യത്തെയും വിദേശ രാജ്യങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് അവർക്കൊപ്പം നിന്ന് അല്ലെങ്കിൽ അവരുടെ മുകളിലേക്ക് പോയിട്ടുള്ള ഒരു ഗവേഷണം നടക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണ് ഇപ്പോൾ സോഹോ കോർപ്പറേഷൻ. പല അന്താരാഷ്ട്ര കമ്പനികളും ഇപ്പോൾ ഇത് ടേക്ക് ഓവർ കഴിഞ്ഞു. ഇപ്പോൾ ഇതിൻ്റെ ഉടമ എം ഡി നമ്മുടെ ശ്രീധർ വെമ്പു, അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. ചീഫ് സാർ, ഇതൊരു പെരിയ മகிழ்ச்சி. இப்போ நீங்கள் இங்கே வந்திருக்கீங்க. மந்திரி கே என் பாலகோபால் தான் உங்ககிட்ட பேசுனதும் நானும் அன்னைக்கு அவங்க வந்திருந்தேன். நீங்கள் என்ன சொல்கிறீங்க?
ஃபஸ்ட்டு நமஸ்காரம். கேரளத்தில் இங்கே ஆர்என்டி சென்டர் ஆரம்பிக்கிறதுல மிக்க மகிழ்ச்சி. கேரளத்தில் நிறைய டேலண்ட் இருக்குங்க. R and D research and development talent. நம்ம co-founder Tony Thomas is from our Kochi, Ernakulam சேர்ந்தவர். ஸோ இப்போ அது ஒரு விதத்தில் நமக்கு கேரளத்துக்கு வருது, coming home, back home for Tony also. அதனால் மிக்க ரொம்ப சந்தோஷம் இங்கே வருது. இங்கே நிறைய டேலண்ட் இருக்குது. Robotics and A I leading edge R and D செய்கிறோம், அதாவது to compete with the global companies. So இங்கே டேலண்ட்டை இது பண்ணி we want to be a globally competitive center. தென்காசியில் டூ ஹவர்ஸ், இங்கேருந்து டூ ஹவர்ஸ் தான் we have our R and D center. So Tenkasi சென்டரும் கொட்டாரக்கராவும் ரொம்ப க்ளோஸாக ஒர்க் பண்ணோம். நான் தென்காசியில் இருக்கேன்.
சார், இப்போ ஃபியூச்சர் பிளான்ஸ் என்னெல்லாம்?
இங்கே இது இப்போது ஏஐ தான் இப்போ பெரிய wave. Zoho Corporation is investing heavily. என்னோட இப்போ பொசிஷன் வந்து சீஃப் சயின்டிஸ்ட். நானும் இந்த ஏஐ அண்ட் ஆர்என்டியில் தான் ஒர்க் பண்ணிட்டுருக்கேன். இப்போ நிறைய சயின்டிஸ்ட் அண்ட் ரிசர்ச் இன்ஜினியர் இப்போ ஹையர் பண்ண ஆரம்பிச்சிருக்கோம், இன்க்ளூடிங் கொட்டாரக்கரா, அங்கே தென்காசி, அந்த மாதிரி. இது நெக்ஸ்ட் ஒரு த்ரீ ஃபோர் இயர்ஸில் we want emerge as a major global player from here. Thank you.
Thank you, thank you so much sir, thank you.
Thank you.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഇത് അത് ഇനി അങ്ങോട്ടുള്ള കണ്ടിപ്പാ പുரியும், എല്ലാം മലയാളം തമിഴ് എല്ലാം ഉടമ്പാടിരിക്കും.
Tamil புரியல, எல்லாருக்கும் புரிஞ்சிருக்கும்.
അപ്പോൾ ഈ തമിഴിൽ അദ്ദേഹത്തിന് ഇത് പറഞ്ഞത് മനസ്സിലാവുമെന്നാണ് ചോദിച്ചത്. ഉറപ്പായും നമുക്ക് മനസ്സിലാവുമല്ലോ. ഇത് പ്രത്യേകിച്ച് ഇതിന് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ ഭാഷ ഒരു പ്രശ്നമേ അല്ല. എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്, പ്രവൃത്തിയിലാണ്. എപ്പോഴും അദ്ദേഹം അതിലാണ് വിശ്വസിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെന്ന് നമുക്ക് ഈ ഒരു സയൻറ്റിസ്റ്റിനെ നമുക്ക് വിലയിരുത്താം. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.